ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് കൂടുതൽ ജില്ലയിൽ ജില്ലാ കളക്ടർമാർ ഇന്ന് മെയ് ഇരുപത്തിയെട്ടാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ജില്ലകളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
വയനാട് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമാണ് ഇന്ന് മെയ് ഇരുപത്തിയെട്ടാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാടും കോഴിക്കോടുമാണ് ഇപ്പോൾ ജില്ലാ കളക്ടർമാർ ഇന്ന് മെയ് ഇരുപത്തിയെട്ടാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട് ജില്ലയിൽ ട്യൂഷൻ സെന്ററുകൾക്കും മദ്രസകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും അവധിയാണ്. എന്നാൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും റെസിഡൻഷ്യൽ കോളേജുകൾക്കും അവധി ബാധകമല്ല. കോഴിക്കോട് ജില്ലയിൽ എല്ലാ സ്കൂളുകൾക്കും അവധി ബാധകമാണ്. ഇനിയും അവധി വാർത്തകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവധി വാർത്തകളെല്ലാം വരുമ്പോൾ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സുരക്ഷിതരായി വീട്ടിൽ തന്നെ ഇരിക്കുക.